ഹിറ്റ്ലർ സ്വാഭാവികമായി മതത്തെ തകർക്കുമ്പോൾ കൾച്ചറൽ ഫേബ്രിക് കൂടെ തകരില്ലേ, രണ്ടിനെ എങ്ങനെ വേർതിരിക്കാനാവും? മതത്തെ തകർക്കുക എന്നല്ല, ഒരു എക്സ്പ്ലോഷൻ അല്ല ഉദ്ദേശിക്കുന്നത്, അതൊരു മതാത്മകമായ രീതിയാണ്, ഒരു ഇംപ്ലോഷനാണ് വേണ്ടത്. മതം ആന്തരികമായി തകരുകയാണ് വേണ്ടത്. ആന്തരികമായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതത്തിനുള്ളിൽ നിൽക്കുന്നവർ തന്നെ ഇതിന്റെ നിരർത്ഥകതയും ഇതിന്റെ ക്ഷുദ്രതയും മനസ്സിലാക്കി ക്രമേണ അത് ഡൈല്യൂട്ട് ചെയ്യാണ് വേണ്ടത്. അത് ചിന്താപരമായി സംഭവിക്കണം, അല്ലാതെ കത്തിമുനയിലോ പണം കണ്ടോ അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കണ്ടോ അല്ല ഇത്തരത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. ഇത് മനുഷ്യൻ സോർട്ട് ഔട്ട് ചെയ്യേണ്ടതാണ്, ഇന്റലക്ച്വലി സോർട്ട് ഔട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ് മതം. ഇപ്പം തന്നെ പ്രേതം എന്ന് പറയുന്ന ഒരു സാധനം എന്താണ്? പണ്ട് പ്രേതത്തെ പേടിയുണ്ടായിരുന്നു, എനിക്ക് പേടിയുണ്ടായിരുന്നു. പ്രേതം ഉണ്ട്, പ്രേതത്തിന്റെ കഥകൾ കേൾക്കുകയും രാത്രി ജനലടച്ച് കിടക്കുകയും ഡ്രാക്കുളയെ പേടിച്ചിട്ട് പുറത്തിറങ്ങാതിരിക്കുകയൊക്കെ ചെയ്ത ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പം ബ്രാം സ്റ്റോക്കറുടെ നോവൽ വായിച്ചിട്ട്. പക്ഷെ ഇന്ന് നമുക്കറിയാതെ എന്താണ് നമ്മൾ സോർട്ട് ഔട്ട് ചെയ്തത്, നമ്മൾ ഇവിടെ വെച്ച് സോർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ പ്രേതങ്ങളെ തേടി നടക്കുന്നു അവസ്ഥയിൽ നല്ല പ്രേതങ്ങളുണ്ടോ എന്നൊക്കെ അന്വേഷിക്കുന്നു. ഇപ്പം എവിടെയെങ്കിലും പോയി താമസിക്കുമ്പോൾ ഒരിക്കലും പ്രേതത്തിന്റെ ശല്യത്തെക്കുറിച്ച് നമ്മൾ വറിയില്ല. പക്ഷെ പ്രേതം ആണ്, പ്രേതം ഉണ്ടെന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു മനുഷ്യരൂപം, മനുഷ്യാകാരം പൂണ്ടുവന്ന് അക്രമം നടത്തുമോ എന്നുള്ളൊരു ഭയം ഉണ്ടാവും അല്ലേ? ഒരു പ്രേതം ഉണ്ടെന്ന് തെളിയിക്കാനായിട്ട് പരപ്പുറത്ത് കല്ലുവാരി എറിയുകയോ തേങ്ങ എടുത്തെറിയോ, ചാത്തനേറെന്നൊക്കെ പറയുന്ന സാധനമില്ലേ ലോകത്തെ? ഈ കേരളത്തിൽ പണ്ട് ചാത്തനേറ് ഭയങ്കര വ്യാപകമായിരുന്നു. ഈ ചാത്തനേറ് എന്ന് പറയുമ്പോൾ ഒരു നിശ്ചിത ദൂരത്തിൽ നിന്നൊരു ഒബ്ജക്റ്റ് എടുത്ത് നിങ്ങളുടെ വീട്ടിലേക്ക് എറിയുന്നു എന്നുള്ളതാണ്. അത് മിസ്റ്റർ ചാത്തനാണ്. അപ്പൊ മനുഷ്യനല്ലാതെ ഒരു ജീവിക്കും എറിയാൻ അങ്ങനെ പറ്റുമെന്ന് എനിക്കറിയില്ല. ഒരു കുരങ്ങനൊക്കെ എറിഞ്ഞു കഴിഞ്ഞാൽ എത്ര പോകുമെന്ന് നിങ്ങൾക്കറിയാം. പിന്നെ പശുവോ അല്ലെങ്കിൽ ആനയ്ക്ക് എറിയാൻ പറ്റും, തുമ്പിക്കൈയൊക്കെ ചുഴറ്റി. പക്ഷെ ആനയ്ക്ക് എറിഞ്ഞിട്ട് ഓടിപ്പോകാനൊന്നും അത്ര എളുപ്പമല്ല. അപ്പൊ എറിയുന്നത് മനുഷ്യരാണ്. അല്ലാന്നുണ്ടെങ്കിൽ പ്രൊജക്ടൈൽസ് ഉപയോഗിക്കണം, മറ്റേ ഹമാസൊക്കെ ഉപയോഗിക്കുന്ന റോക്കറ്റുകളൊക്കെ വിടണം. അതൊന്നുമല്ല. കേരളത്തിലെ ഞാൻ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ചാത്തനേറ് എന്ന് പറയുന്ന ഏറ് വളരെ വ്യാപകമായിരുന്നു. പലർക്കും ഏറ് കൊണ്ട് അവർ വിശ്വാസികളാവുകയും വലിയ വലിയ കിഴികളൊക്കെ കൊണ്ടുവന്ന് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ അങ്ങനെ ഒരു ചാത്തൻ അമ്പലത്തിലെ ഇപ്പോ രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അടിയെക്കുറിച്ച് ഞാൻ അടുത്തിടെ ഒരു ലേഖനം വായിച്ചിരുന്നു. പൈസയ്ക്ക് വേണ്ടിയാണ് ചാത്തന്റെ മാഹാത്മ്യം എന്നാണ് പറയുന്നത്.